ഹായ് ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ഫലവൃക്ഷത്തോട്ടത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇതാണ് എൻ്റെ ഫലവൃക്ഷത്തോട്ടം. നാൽപ്പത് നാൽപ്പത്തിരണ്ട് തൈകളാണ് എൻ്റെ ഫലവൃക്ഷത്തോട്ടത്തിലുള്ളത്. അതിൽ ഇരുപത്തിരണ്ട് വെറൈറ്റികളാണ് ഈ ഫലവൃക്ഷത്തോട്ടത്തിൽ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. രണ്ട് തട്ടായിട്ടാണ് കിടക്കുന്നത്. ഇത് താഴത്തെ തട്ടാണ്. ഇരുപത്തി രണ്ട് തരം ഫലവൃക്ഷങ്ങളാണ് ഇതിനകത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഇത് സ്വീറ്റ് അമ്പഴം. ഇതാണ് ഏറ്റവും ആദ്യം കായ്ച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ് ഈ ഫലവൃക്ഷത്തോട്ടം തയ്യാറാക്കിയത്. അതേതാണ്ട് മൂന്ന് നാല് മാസം കഴിയുമ്പോൾ തന്നെ ഈ സ്വീറ്റ് അമ്പഴങ്ങയിൽ അമ്പഴത്തിൽ കായ്ച്ചു തുടങ്ങിയിരുന്നു, കായ് കിട്ടി തുടങ്ങിയിരുന്നു. ധാരാളം കായ്കൾ കിട്ടുന്നുണ്ട്. എപ്പോഴും അത് പൂത്ത് തളിർത്തോണ്ടേ ഇരിക്കും. സ്വീറ്റ് അമ്പഴം എന്ന പേര് പോലെ തന്നെ ഇതിന് പഴുത്തില്ലെങ്കിലും ചെറിയ മധുരമുണ്ട്. പഴുത്താൽ നല്ല മധുരമാണ്. ഇത് തായ്ലൻഡ് കുള്ളൻ മാവാണ്. കഴിഞ്ഞ വർഷം ഇതിനകത്ത് നാല് അഞ്ച് മാങ്ങ ആണ് കിട്ടിയത്. ഈ വർഷം പത്ത് പതിനാറ് മാങ്ങകളാണ് ഇതിനകത്ത് നിന്ന് ലഭിച്ചത്. ഇത് കാണാൻ ഭംഗിയുണ്ടെങ്കിലും അത്ര ടേസ്റ്റില്ല. ഇതിനകത്ത് ഇതിന് കാമ്പ് കുറവാണ്, അണ്ടിയാണ് കൂടുതൽ. ഈ വർഷവും പഴുത്ത് തുടങ്ങിയിരിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നാല് മാങ്ങകളുണ്ട്. ഇത് അതിൻ്റെ ശാഖ വളഞ്ഞ് മണ്ണിനെ തൊട്ട് കിടക്കുകയാണ്. കനമാണ് കാരണം. ഇതാണ് പഴം പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതും മറ്റൊരു തായ്ലൻഡ് കുള്ളൻ തന്നെയാണ്. ഇതിന് പക്ഷേ കുറച്ച് പ്രായം കൂടുതലുണ്ട്. ഇത് ചട്ടിയിൽ ഒരു വർഷം വെച്ചതിന് ശേഷം പിന്നീട് ഇങ്ങോട്ട് മാറ്റി നട്ടതാണ്. ഇത് രണ്ടും മൂന്ന് വർഷം പ്രായമായ തായ്ലൻഡ് കുള്ളനാണ്. ചട്ടിയിൽ രണ്ട് വർഷം കഴിഞ്ഞു, പിന്നീട് മാറ്റി നട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇങ്ങോട്ട് മാറ്റി നട്ടതാണ്. ഇതിൽ കഴിഞ്ഞ വർഷം പന്ത്രണ്ട് മാങ്ങകളാണ് കിട്ടിയത്. അതിൻ്റെ നേരെ ഇരട്ടി മാമ്പ മാങ്ങയാണ് ഇപ്രാവശ്യം ഇതിനകത്ത് കായ്ച്ചിട്ടുള്ളത്. ഇത് വിയറ്റ്നാം ഏളി. ഇതിനകത്ത് ധാരാളം ചക്കകളുണ്ട്. അതിൽ നല്ലത് രണ്ട് മൂന്നെണ്ണം വെച്ച് ബാക്കി മുറിച്ച് കളയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഞങ്ങളത് മൊത്തം വെച്ചിരിക്കുകയാണ്. എന്ത് സംഭവിക്കുന്നത് നോക്കാം. അഞ്ചാറ് ചക്കകൾ അതിനകത്തുണ്ട്. വിയറ്റ്നാം ഏളി ആണ് ഇത്. ഈ പ്ലാവ് ഇത്രയേ ആയുള്ളൂ.
ആ ഇതും മറ്റൊരു വിയറ്റ്നാം ഏർലിയാണ്. ഇതിനകത്ത് അഞ്ച് ചക്കകളാണുള്ളത്. ഏറ്റവും ആദ്യം കായ്ച്ച പ്ലാവാണ്. ഇത് റംബൂട്ടാൻ. നമ്മുടെ തോട്ടത്തിൽ ഏറ്റവും കൂടുതലുള്ള ചെടികൾ റംബൂട്ടാനാണ്. റംബൂട്ടാൻ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാവ് നാലഞ്ച് തരം ഉണ്ട്. പ്ലാവ് മൂന്ന് നാലെണ്ണം ഉണ്ട്. നെല്ലിയുണ്ട്. മാങ്കോസ്റ്റിൻ, സീതാപ്പഴം. ഇത് വൈറ്റ് ഞാവലാണ്, വൈറ്റ് ഞാവൽ. ഡ്രാഗൺ ഫ്രൂട്ട്, കറിവേപ്പിലയുണ്ട്. ഇത് റെഡ് ജാക്ക്. ഇതിനെ ആമാവിൽ കഴിഞ്ഞ വർഷം കൂടുതൽ മാങ്ങകൾ കിട്ടിയിരുന്നു, ഈ വർഷം ഇല്ല. പേരയ്ക്കുണ്ട്. പേരയ്ക്ക കഴിഞ്ഞ വർഷവും ഈ വർഷവും കിട്ടിയിരുന്നു. ഇത് കായ്ച്ച് പൂത്തു തുടങ്ങിയ റംബൂട്ടാനാണ്. എല്ലാ ചെടികളും അധികം വളരാതിരിക്കാൻ വേണ്ടി ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതധികം വളർത്തുന്നില്ല. ഉറുമാമ്പഴം കഴിഞ്ഞ വർഷം കായ്ച്ചെങ്കിലും അത് എന്തോ കാരണവശാൽ അത് പഴം പൊട്ടിപ്പിളർന്നു പോയി. റെഡ് ലേഡിയാണ് ഇപ്പോൾ പച്ച ലേഡി ആയിട്ടാണ് ഒരെണ്ണം കിട്ടിയിരുന്നത്. പീനട്ട്, പീനട്ടിൽ ഈ വർഷം രണ്ട് മൂന്ന് കുറച്ച് കായ്കൾ കിട്ടിയിരുന്നു. ഇത് വീണ്ടും പൂത്തു തുടങ്ങിയിട്ടുണ്ട്. ഇത് മൂന്നാം തലമുറയാണ് ഈ കുഴിയിൽ. ഇത് സാദാ ഞാവൽ. സാദാ ഞാവൽ എന്ന് പറഞ്ഞാൽ അത് ഹൈബ്രിഡ് ഞാവലാണ്, അബ്യൂസാണ് ഇത്. വൈറ്റ് ചാമ്പ. ഇത് ഓറഞ്ചാണ്, ഓറഞ്ച്. അവക്കാഡോ, ലാത്തിച്ചക്ക, റംബൂട്ടാൻ. അതൊരു വിയറ്റ്നാം ഏർലി.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇത് ചിക്കു.